കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രിസ്മസ് ആഘോഷം നടന്നു. വെള്ളയാങ്കുടി ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് ഉമ്മിക്കുന്നേൽ ക്രിസ്മസ് സന്ദേശം നൽകി.
ലോകത്തിന് സമാധാനം പ്രദാനം ചെയ്യാനായാണ് യേശുക്രിസ്തുവിന്റെ ജനനം. സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ സമാധാനമുണ്ടാകണമെന്നും ഫാദർ ജോസഫ് ഉമിക്കുന്നേൽ പറഞ്ഞു.
ക്രിസ്തു തന്റെ ജീവിതത്തിലുടനീളം തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത് ഈ സമാധാനം തന്നെയാണ്. ഈശോ ജനിക്കുമ്പോൾ മാലാഖമാർ സമാധാനം ആശംസിക്കുന്നു. ക്രിസ്തു മരിച്ചുത്ഥാനം ചെയ്തു കഴിയുമ്പോൾ തന്റെ ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും മൂന്ന് തവണ നമ്മൾ സമാധാനം ആശംസിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം, നിനക്കും എനിക്കും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ക്രിസ്തു നൽകുന്ന സമാധാനം നമ്മൾ സ്വന്തമാക്കേണ്ടതുണ്ട്. ആഘോഷങ്ങൾ വരും, കടന്നു പോകും. എന്നാൽ ക്രിസ്തുവിന്റെ ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമാധാനത്തോടുകൂടി ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഘോഷം.
കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ വിപുലമായ രീതിയിലാണ് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ആഘോഷത്തിന്റെ ഭാഗമായി ഡാൻസ്, സ്കിറ്റ്, കരോൾ ഗാനം എന്നിങ്ങനെയുള്ള കലാപരിപാടികളാണ് നടന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ക്രിസ്തുമസ് പാപ്പയെ ആസ്വാദകർ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ വെച്ച് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ കേക്ക് മുറിച്ചു. Doctor Anil Pradeep, brother Thomas, brother Sibi, father Mathew തുടങ്ങിയവർ സംസാരിച്ചു.